ജസ്പെയ്ഡിൻ്റെ പുതിയൊരു പ്രൊജക്റ്റ് സാൻഡൽവുഡ് പ്ലാന്റേഷൻ. സത്യം പറഞ്ഞാൽ കേരള കൗമുദിയുടെ ഇത്ര വലിയൊരു അവാർഡ് കിട്ടാനായിട്ടുള്ള ആ ഒരു ചാൻസ് എനിക്ക് കിട്ടിയത് തന്നെ സാൻഡൽവുഡ് പ്ലാന്റേഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ പുതിയ പ്രൊജക്റ്റ് കൊണ്ട് തന്നെയാണ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് ഒരു ലേഡി ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ പ്രാക്ടിക്കൽ അല്ല, അല്ലെങ്കിൽ അത് ചിന്തിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ എന്നെ പോലുള്ള ഒരുപാട് ലേഡീസ് വളരെ ഹാപ്പി ആയിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫുൾ കോൺഫിഡൻസോട് കൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സാൻഡൽവുഡ് പ്ലാന്റേഷൻ തന്നെയാണ് അതിലേറ്റവും ഉതകുന്ന രീതിയിൽ കമ്പനി ഞങ്ങൾക്ക് വേണ്ടി തന്നത്. നമുക്കറിയാം, രണ്ടായിരം ടണ്ണോളം ആവശ്യമുള്ള സാൻഡൽവുഡ് വെറും നൂറ് ടണ്ണിൽ കുറവാണ് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ മാർക്കറ്റിംഗ് വാല്യൂ ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് തിരിച്ച് ഇറങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജസ്പെയ്ഡിൽ വന്നിട്ട് എനിക്കൊരു മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞു. പക്ഷേ ഈ ഒരു മൂന്നര വർഷത്തിനുള്ളിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഇൻകത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സാൻഡൽവുഡ് സാൻഡൽവുഡ് പ്രൊജക്റ്റ് വന്നതിൻ്റെ ഒരു മൂന്ന് മാസം കൊണ്ട് എനിക്കത്രയും വരുമാനം എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു ഈ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റിലൂടെ, അല്ലെങ്കിൽ ഈ സാൻഡൽവുഡ് പ്ലാന്റേഷൻ്റെ പ്രൊജക്റ്റിലൂടെ. അത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ലേഡീസിൻ്റെ അക്കൗണ്ടുകളിലേക്ക് ഇതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ സാൻഡൽവുഡ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായവർക്ക് നല്ല രീതിയിൽ വരുമാനം വാങ്ങിക്കൊടുക്കാനും എനിക്ക് ഈ ഒരു സമയത്ത് സാധിച്ചു. അതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കേരള കൗമുദിയുടെ നൂറ്റി പതിമൂന്ന് വണ്ടർ വുമൺ എന്ന് പറഞ്ഞു. നൂറ്റി പതിമൂന്ന് വണ്ടർ വുമൺസ് മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ളത്, ഒരുപാട് വണ്ടർ വുമൺസ് നമുക്ക് ചുറ്റുമുണ്ട്. എനിക്ക് അവരെ കണ്ടെത്തണം, അവരിലേക്ക് അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് ഈ പ്ലാറ്റ്ഫോമിൻ്റെ വലിപ്പം മനസ്സിലാക്കി കൊടുത്ത് അവരെന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഞാൻ തീർച്ചയായിട്ടും ജസ്പെയ്ഡ് യൂസ് ചെയ്യുക തന്നെ ചെയ്യും. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.